എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ എന്തായിരുന്നു, റിയാസ് കാക്കാൻ്റെ അല്ലേ?
അയ്യായ. ആ.
Riyas TK.
TK.
TK Riyas കാക്കാൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അത് എവിടെയായിരുന്നു? അയ്യായ.
അയ്യായ.
അയ്യായ ചെരങ്ങര LP school.
LP സ്കൂളിൻ്റെ അടുത്ത്.
എല്ലാം കിട്ടി, വീട്ടുപേര് കിട്ടി. ആളഞ്ഞ് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പാമ്പിൻ്റെ മുതലാളി, കൊച്ചു മുതലാളി അവിടെ ഉണ്ട്.
ബായ്.
നമ്മളെ ഹുക്കറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇവർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പാമ്പിനെ പിടിക്കാൻ വന്നവരൊന്നല്ല, പേടിച്ചിട്ട് വന്ന ആൾക്കാരുണ്ട്. ആരൊക്കെയാണാവോ? വേവാ വേവാ, എൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു. വേവാ, കയറി വാ, കയറി വാ, കയറി വാട മക്കളെ എന്ന് പറഞ്ഞാൽ വാട.
കേറി വാട മക്കളെ.
അപ്പോൾ നമുക്കേ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരെ ബാർപ്പിൻ്റെ മേലെ അല്ലേ, വീട്ടിൻ്റെ ബാർപ്പിൻ്റെ മേലെ
ആ, വാർപ്പിന്റെ. വീട്ടിന്റെ വാർപ്പിന്റെ മേലെ
വിറക് വരിയില്
ഒരു വിറക് വര.
വിറക് ഇടുന്നുണ്ട്.
അതായത് ഇവിടെ വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കണ്ടപ്പോൾ ഈ എന്താ പറയുക, സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ താഴത്താ വരുന്നത്. എങ്ങനെയാണ് ഇത്? അതോ അടുക്കള താഴെ അല്ലേ?
അടുക്കളന്റെ മുകളിൽ.
അടുക്കള താഴെ, അതിന്റെ മേലെ.
അടുക്കള താഴെ അങ്ങനെയാണോ വരുന്നത്? എങ്ങനെയാണ്
അതെ അതെ അതെ.
ആ, അടുക്കള മുകളിൽ.
അല്ലേ? എന്തോ ഒരവസ്ഥ. അതായത് നല്ല കുണ്ടാണ് കണ്ട് അല്ലേ? നല്ല ഒരുപാട് ഇറക്കം, ഒരു നല്ല ഇറക്കത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നത്.
ഒരു ഇറക്കം, നല്ലൊരു ഇറക്കം.
അപ്പോൾ എല്ലാവരും അണ്ടർഗ്രൗണ്ട് പോലെയാണ് വീടിൻ്റെ ഒരു പണിയൊക്കെ ഉള്ളത്. ഇവിടെ അങ്ങനെ വെള്ളത്തിനൊക്കെ ക്ഷാമമുണ്ടോ?
ഇല്ല, നല്ല വെള്ളമുണ്ട്.
വേനൽക്കാലം ആകുമ്പോൾ ആ തന്നെ.
വെള്ളത്തിന്റെ
അപ്പോൾ വെള്ളത്തിൻ്റെ ക്ഷാമമൊന്നുമില്ല. എന്തായാലും നല്ല അന്തരീക്ഷം, നല്ല നാട്ടുകാരുമാണ്. പിന്നെ നമുക്ക് വന്നപ്പോൾ മനസ്സിലായി, കാരണം വന്ന പാടനെ നമുക്ക് ജ്യൂസൊക്കെ തന്നേക്കണ്. പിന്നെ കുടിച്ചിട്ടില്ല എന്നുള്ളൂ, തണുപ്പായതുകൊണ്ട് അല്ലേ?
അപ്പൊ ഞമ്മ കിട്ടിയില്ലല്ലോ.
അല്ല, അത് കിട്ടും, അത് കിട്ടും. അല്ല, എന്തായിരുന്നു?
ഇളനീര്, ഇളനീര്, ഇളനീര് ജ്യൂസ്.
ഇളനീരിന്റെ ജ്യൂസ്. ഇളനീരൊന്നുമല്ല, അവിടെ തേങ്ങ ഇട്ടിക്കണ്, അത് വെച്ചടിച്ചേന്. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വാർപ്പിൻ്റെ മേലെ ഒരു വിറക് വരണ്ട്. ആ വിറക് വരയിലേക്ക് ആ വാർപ്പിൻ്റെ എന്താ പറയുക, കോണിൻ്റെ കൈവരി അല്ലേ?
ആ,
ആ കൈവരിമ്പോ കൂടെ ഇങ്ങനെ എഴഞ്ഞ് അതായത് നല്ല ഗ്രിപ്പാണത്. അതിൽ കൂടെ പോയത് തന്നെ നമുക്ക് മര്യാദക്ക് കയറാൻ പറ്റില്ല.
ഒരു 6 മീറ്റർ ഹൈറ്റ് ഉണ്ട്. അതിലാണ് കയറി പോയിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു കോണി നമുക്ക് കയറാൻ പറ്റില്ല.
അത്ര ഇത് നമ്മള് പിടിക്കൂല.
അപ്പോൾ അങ്ങനത്തെ ഒരു കോണിമ കൂടെയാണ് ആൾ കയറി പോയിരിക്കുന്നത്.
ഉമേർ,
ആളെ കാണിച്ചത്.
പിന്നെ വേറെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അയൽവാസികൾ നമുക്ക് ഹെൽപ്പിനായിട്ട് വന്ന ആൾക്കാരാട്ടോ അവരൊക്കെ.
ഇതൊക്കെ അയൽവാസികളാണ്, അയൽവാസികൾ, എല്ലാ അയൽവാസികളും.
ഒക്കെ തല തിരിച്ച്. ഹലോ ചേട്ടാ,
ആ,
അവനതിന്റെ ആളാ.
അതാ അത് നമ്മള് പാമ്പിന്റെ സ്വന്തം ആളാണ്,
ബ്ലാക്ക് പുള്ളി മറഡോണ സുലൈമാന്.
സുലൈമാൻ കാക്കയാണത്.
അത് മൽഡോൺ ഡ്രൈവറാണ്.
അപ്പോൾ ഇവരൊക്കെ നമുക്ക് ഹെൽപ്പിന് വന്നതാണ്. അപ്പോൾ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും തോന്നുന്ന ആൾക്കാരെ ഒന്നാമത് നമുക്ക് ഹെൽപ്പിന് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം ചെറിയൊരു സ്പേസാണ് അവിടെ. നമുക്ക് ഞാൻ എടുത്തിരുന്ന, അതായത് ഫുള്ള് പണി ഞാൻ എടുക്കേണ്ടി വരും, ഞാൻ എടുത്തിടുന്ന സാധനങ്ങൾ മാറ്റേണ്ടി വരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് സ്പേസ് ഇല്ല, അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ സ്പേസ് ഇല്ല.
ഇത്രമാത്രം വിറകുണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പിന്നെ എന്ത് പാമ്പാണെന്നുള്ളത് ഇതുവരെ തീരുമാനമായിട്ടില്ല. ചിലപ്പോൾ ചേരാവാം,
നിങ്ങൾ കണ്ടാണ് ഫുള്ള് ചേരനൊക്കെയാണ്.
മൂർഖനാണ് ചാൻസ്.
മൂർഖനാണ് ചാൻസ് പറയുന്നുണ്ട്, മൂർഖനാണെന്നുള്ളത്
അല്ല, ഇവിടെ മൂർഖനാണ്
മൂർഖന്റെ ഏരിയയാണ് ഇവിടെ.
തന്നെ മൂർഖനാണെന്ന് പറയുന്നുണ്ട്.
ചേരക്ക് ചാൻസ് കുറവാ.
പക്ഷെ തന്നെ അങ്ങനെയുണ്ട് തന്നെ.
അല്ല, ഇവിടെ മൂർഖനാണ് കൂടുതൽ ഉണ്ടാവല്.
അപ്പോൾ എന്തെന്നെ എങ്ങനെ വണ്ണുണ്ടോ
വണ്ണുണ്ട്, ബ്ലാക്ക് കളറാണ്,
വണ്ണം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
തന്നെ? ആ ഏകദേശം എൻ്റെ കളറാന്നൊക്കെയാണ് പറയണത് അല്ലേ?
പക്ഷെ മൂർഖനാണ് എന്തായാലും.
കറുത്ത കളറാണ്.
പക്ഷേ കറുത്ത അപ്പൊ ഇന്റെ കളറാണ്.
നമ്മൾ ഈ നമുക്ക് പരിചയമുള്ള ഏരിയ.
ആ, നമ്മളെ കളർ തന്നെ.
അല്ല, നിങ്ങൾ വെള്ളപ്പാറ്റ പോലെ ഇങ്ങനെ
നമ്മള്
അതായത് ഈ ഏരിയയില് മൂർഖനാണ് ചാൻസ് കൂടുതൽ.
മനുഷ്യനെ ഇതാക്കണ്. ആ, അപ്പൊ നമുക്ക് സമയം കളയണ്ട അല്ലേ?
സമയമാണല്ലോ, പെട്ടെന്ന്. ആ.
സമയം.
കാരണം എത്രയും പെട്ടെന്ന് ചായ ഒക്കെ ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ നിങ്ങള്?
ചായ ജ്യൂസ് ആദ്യം കിട്ടണം നമുക്ക്.
ആ, ഒക്കെ ജ്യൂസ് റെഡിയാണ്.
എന്തും കിട്ടിയ ജ്യൂസ്,
എന്നാ ആയിക്കോട്ടെ. നമ്മളെ എവിടെ കുട്ടാ, എവിടെ എൻ്റെ ഇതാണ് നമ്മളെ ഹെൽപ്പർ, നമ്മളെ ക്യാമറമാനാണ്.
ആ ജ്യൂസ് എടുത്തോളൂ. ഹെൽപ്പർ. ആ
ഇവിടെ കുട്ടാ പോയിട്ട് പെണ്ണൊക്കെ കിട്ടും. ഇജ്ജ് പോയിട്ട് അത് എടുത്തോർന്നാ പോയിട്ട് ചെല്ലി.
ആ കവറ്, ആ പൈപ്പ് ആ കിടക്ക്.
ആ പൈപ്പ് പൈപ്പ്
ഷാരൂഖ് ഖാന്റെ ഡൂപ്പാണ് അല്ലേ?
അന്നു പൊന്നട്ടി പാമ്പിനെ കൊടുക്കണം.
ആ കുട്ടരായൊക്കെ എത്തിക്കണം നമ്മളെ.
ആരാണ് ഇത്?
നമ്മളെ ഏരിയയിലെ മെമ്പറാണ്.
ഏരിയ മെയിൻ ആളാ. സഖാവ് വരൂ. സഖാവ് വരില്ല, സഖാവ് ഒളിച്ചിരി വരില്ല, എന്നെ വിളിക്കണ്ടാന്ന്. പോവല്ല. ഇതെന്താ വിട്ടുപിടിക്കുന്നത്?
അത് പൈപ്പ്
എന്നാ വായോ, വാ. എന്നാ പോവല്ല നമ്മള്.
ആ പോവാ.
എന്നാ കൂട്ടാ, നീ ഇജ്ജ് അവിടെ നിന്ന് എടുക്കാം.
നിങ്ങൾ പോവാ.
അവിടെ ഞാൻ തന്നെ എടുക്കാം.
ഇന്ന് ടെസ്റ്റ് ഉണ്ടായില്ല.
ഇന്ന് ടെസ്റ്റ് ഇല്ല, ഇന്ന് ടെസ്റ്റ് ഇന്ന് ബുധനാഴ്ച അല്ലേ?
ഇന്ന് ടെസ്റ്റ് ഇല്ലല്ലേ? ഞങ്ങളിന്ന് പോണം വിചാരിച്ചിരിക്കുകയാണ്.
കണ്ട ആളാണ് ആ തൊടിയിൽ നിൽക്കുന്ന ആളാണ് ആദ്യം കണ്ട ആള്.
ആ, നിങ്ങൾ തന്നെയാണേ.
അവര് പെണ്ണുങ്ങളാണ് ഒക്കെ ഇരുന്ന് ഇരുന്ന് കാണാതിരിക്കുകയാണ് അവര്. നമ്മൾ കുറച്ച് നേരത്തോടെ വന്ന് നോക്കിയിരുന്ന് ഈ ഒരു കോണിമ കൂടെയാണ് ആൾ കയറിയിരിക്കണേ.
ഇതും കൂടി കയറി.
ഇതാണ് നമ്മളെ വിറക് വര. പിന്നെ നമുക്കൊന്നാണ്ട് കയറി നോക്കാം. ആ ഞാൻ പറയാം, ആ ഒരു മേലത്തെ അവസ്ഥക്ക് നോക്കിയിട്ടേ
ആ അടിയിൽ മതി.
ഇല്ലല്ല,
വീണ പഴഞ്ചക്ക വീണ അരിയുണ്ട്.
പാമ്പിന് തുരുമ്പത്തിട്ടാണ് കൊടുക്കുക.
ഇതാണ് നമ്മളെ വിറക് വര.
ആ, വരാ വരാ.
അള്ളാഹു അക്ബർ. അമ്മച്ചി,
ഇതെവിടെ വെക്കണേ
അവിടെ നിന്ന് മാറിക്ക്, അവിടെ അതിന്റെ ബാക്കിണ്ടാവും.
ഈ കൊള്ളി?
കൊള്ളി കൊളച്ചിലൊന്നും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ ഇത്.
ടോർച്ച് വേണോ?
ഇതാണിപ്പോ നമ്മള് വിറക് വര. സ്പേസ് ഇല്ല നമുക്കിവിടെ.
ടോർച്ച് വേണോ?
ടോർച്ച് അതാ എൻ്റെ കയ്യിലുണ്ട്.
ഞങ്ങളായിട്ടുണ്ട്.
വീഡിയോ എടുക്കലൊക്കെ ടാസ്ക് ആവും ഇപ്പത്.
ആ, ഇനി നടക്കൂല.
അത് അവർ താഴത്തെ ഞാൻ കൊടുത്തു.
ഇതാ.
പിന്നെ എന്തായാലും വിറകെടുത്തിടാൻ ആൾക്കാരെ കിട്ടണം. സ്റ്റാർട്ടിങ് നമുക്ക് ഈ പാമ്പിനെ കിട്ടൂല. നമുക്കേ സ്റ്റാർട്ടിങ്ങിൽ ഈ പാമ്പിനെ കിട്ടൂല. കാരണം നമ്മൾ വിറകെടുക്കണതിനനുസരിച്ച് എന്തുണ്ടാവും, ഉള്ളിലേക്ക് വലിയും.
ഉള്ളുക്ക് വലി.
അപ്പോൾ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, ഇവിടുന്ന് കിട്ടൂല. അപ്പോൾ തൽക്കാലം സ്റ്റാർട്ടിങ്ങിലുള്ള വിറകൊക്കെ ഞാനങ്ങോട്ട് മാറ്റി തരും. ഒന്ന് എടുത്തിടാൻ എനിക്ക് ആളെ കിട്ടണം.
ഏ
ആ,
അല്ല, എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ.
എല്ലാവരും കൂടി എന്നല്ല, താഴത്താരും നിൽക്കല്ലേ, വിറകെടുത്തിടുമ്പോഴേ മേലെ കിട്ടും. എന്നാ വരി, ഒരു ഹെൽപ്പർ വരി.
കൂറ കൂറ.
ഒരു പാമ്പിനെ കിട്ടാനുള്ള അധ്വാനം നോക്ക്, എന്തെല്ലാം കഷ്ടപ്പാടാണ്. ഏ ഏ
സുലൈമാനെ.
ജ്യൂസല്ല, ബൂസ്റ്റാണ്.
അങ്ങനെയൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഇനിയാ നമ്മൾ എന്ത് ചെയ്യാ?
നമ്മൾ എന്നാ കൈക്കോട്ട് കൈക്കോട്ട്.
ആയിക്കോട്ടെ.
ലാസ്റ്റ് ഈ ഒരു ഭാഗത്താണ് നമ്മൾ നോക്കുന്നത്. അതിലുണ്ടെന്നുള്ള പ്രതീക്ഷയാണ്. പിന്നെ ഒരു ഇത് മാത്രം പുറത്തേക്കിടാം.
ആ, ബാക്കി നോക്കാം അല്ലേ?
കാരണം വെച്ചാൽ എനിക്കിതിൻ്റെ കവറിലൂടെ വെക്കണം.
ആ,
കാരണം ഇത്രയും സാധനം നമ്മൾ അവിടെ ഇടുമ്പോൾ
അടിക്കുമ്പോ തരാം.
മാറ്റി നമ്മൾ അവസാന ഘട്ടത്തിങ്ങനെ കേട്ടോ. അള്ളാക്കറിയാം.
ഉണ്ടായാ മതിയായിരുന്നു.
ശരി, അതല്ല ഇവിടെ വിറകേര വൃത്തിയാക്കാനാണ് ഇവര് നമ്മളെ വിളിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. മറ്റാള് ഇപ്പൊ അങ്ങനെ തള്ള ഇതെന്താ ഇത് പറഞ്ഞ് നോക്കണേ. ആ വിറകേര വൃത്തിയാക്കാൻ വിളിച്ചതൊന്നല്ലല്ലോ, കൊണ്ടുവന്നില്ല.
പോടാ, ഞാൻ സംഭവം എനിക്ക് തോന്നുന്നത് അതിലെ കച്ചറ പോന്നിപ്പോ.
എന്നോട് കൊറേ ആയിക്കണം പറഞ്ഞു തുടങ്ങിയിട്ട്, ഞാൻ ചെയ്യാനില്ല പറഞ്ഞു.
പോടാ.
സൗണ്ട് പോയി കേട്ടോ, പോയി
ആ എന്താ ഇത് അവസാനത്തെ ഡയലോഗ്. അവര് പോയപ്പോ ഇവിടുന്ന് വലിഞ്ഞിട്ടുണ്ടാവും.
പുറത്ത് പോയിന്നാ.
ആ അപ്പൊ ചോദിക്കണോക്ക്
അതായത് മറവ് ചെയ്യില്ല, നേരത്തെ കയറിയാൽ
നാട് മൊത്തം അറിഞ്ഞ് ഇപ്പൊ പറയണേ കുഞ്ഞോളെ കേറിയിരിക്കണോന്ന്.
മണ്ഡലം മൊത്തം അറിയിക്കണേ, മണ്ഡലം ഗ്രൂപ്പിലേക്ക് ഇട്ടിക്കണ തോന്നുന്നുണ്ട്.
ആ
പാർട്ടി സഖാക്കളെ ഗ്രൂപ്പിൽ 4-5 ഗ്രൂപ്പിൽ ഷെയർ ചെയ്തേ.
ഇനി ഇടാൻ ബാക്കിയില്ല.
ആ സഖാക്കളെ ഗ്രൂപ്പിൽ എത്തിയാൽ തന്നെ മൊത്തം എത്തി.
എന്നിട്ട് എന്നിട്ടിപ്പൊ ചോദിക്കാണ് കുഞ്ഞോളെ കേറിയിട്ടില്ലേ? അത്
സഖാക്കളെ ഗ്രൂപ്പിൽ എത്തിയാലേ പിന്നെ അത് നോക്കണ്ട, എല്ലായിടത്തും എത്തി. അടുത്തന്നെ അതൊരു പണിയായി. ഒരു ക്യാമറമാൻ്റെ ഒരു ജോലിക്ക്
എത്ര ഫോട്ടോ ഉണ്ടായിക്കോട്ടെ.
ഹെൽപ്പറുണ്ട്.
ഇല്ല, അടുക്കല ഇതുണ്ട്.
അത് മാറ്റണ്ട. പെട്ടി അടുത്ത് മാറ്റാ അവിടെ മുറിച്ചാളാണല്ലോ.
അതൊക്കെ മാറ്റിയതാ.
അല്ല,
പിടിച്ചാ ഒറ്റ പീസ് ഇതേ ഉള്ളൂ, ഒറ്റ പീസുള്ളൂ. ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, എന്നാ ഞാൻ ഓട്ടം പിന്നെ അങ്ങനെ
ഉം.
ഞാനൊന്നുമില്ലടാ.
ഇനി എന്ത് ചെയ്യണേ? ഇനിയാണ് പ്രതീക്ഷയുള്ളത്.
ആയിക്കോട്ടെ, മാറ്റി. ആ ഇതുകൊണ്ട് ബാഗുണ്ട് വെക്കാൻ പറഞ്ഞു.
ബാഗ് വാങ്ങാല്ലേ?
ആ വെക്കണ സാധനം കേട്ടോ. അതായത് ആ പൈപ്പില്ലേ, പൈപ്പ് പൈപ്പ്.
ആ ബാഗ് പൈപ്പ്.
പാമ്പ് എന്ന് പറഞ്ഞപ്പോത്തിനെ ഓരോരുത്തർ വിട്ട പാട്ടം കണ്ടു.
എന്താണ്?
ഇതൊക്കെ ചേരയാണ് കേറുന്നത് വിളിക്കാൻ നോക്കി
മറ്റേത് അത് ചെയ്തതാ.
ചോദിച്ചില്ല.
ഇതാ.
ഇനി ഒരു കല്ല് വേണം.
കല്ല് ഒരു ചെറുതല്ല.
വെയിറ്റ് ഉള്ളത്.
നിഷാ മേഡം നമ്മളുണ്ട്. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ.
ആ മതി. ആ മതി,
ഇപ്പൊ അതാ ഈ ഒരു ഭാഗം കൂടെ ഉള്ളൂ.
ഈ ഒരു ഭാഗം കൂടി ഉണ്ട് മാറ്റാൻ, ബാക്കിയൊക്കെ മാറ്റി.
ഇതിലുണ്ടാവുമെന്ന് വിചാരിക്കണേ.
ഇതാ ഇതിലും കൂടി ഇല്ലെങ്കിൽ ഞങ്ങളെ പണി ഫെയിലായി.
സങ്കടമില്ല, ചേരാന്നുണ്ടെങ്കിലും സങ്കടമില്ല, കിട്ടിയാ മതിയായിരുന്നു അല്ലേ?
ആണ്ടേ ലാസ്റ്റ് കട്ട് ആ കുടിച്ചാ നോക്കിട്ടാ.
അതെന്താണ്
ഇതിമ്മ കയറ്റി പൈപ്പുമ്മ അടങ്ങി വെച്ചോ, ചാരി വെച്ചോ, കുറച്ചുണ്ട് വിട്ടോ. ആ ഓക്കെ.
നീ ഇവിടെ മാറിക്കണ.
ചേച്ചി? ഇങ്ങോട്ട് മാറ്റില്ല, നമ്മള് അങ്ങോട്ട് ഇടല്ലേ ചേച്ചി?
അല്ല, നമ്മൾ അങ്ങോട്ട് ഇടും. ഇജിങ്ങോട്ട് ഇജിങ്ങോട്ട്.
ഞാൻ എടുക്കണ്ടേ?
ഇതാ വരി, നമ്മളഞ്ഞി ഇവിടുന്ന് അങ്ങോട്ട് ഇടുക. ആ കോർണറിൽ
അങ്ങോട്ട് മാറ്റി തരാം.
എടുക്കണ.
ഓ വലിച്ച.
അറിയാൻ പറ്റൂല.
ഇല്ലടാ, അതിന് സാധനം അതാ ഇളക്കി കഴിഞ്ഞാല് അതിലുണ്ടെങ്കിൽ എപ്പോഴോ പൊത്തിയാണ് പറഞ്ഞു.
ഞാൻ പുറത്താക്കിയ.
ആ നല്ല മുട്ടൻ ചേരയാണ് കേട്ടോ.
ഏ.
കണ്ടിട്ടുണ്ട് പറഞ്ഞോളെ.
ചേച്ചി പുറത്തേക്കാടോ? അത് സാധനം
ഞാൻ ബാക്കിലുണ്ട് കേട്ടോ, ഞാൻ ബാക്കിലുണ്ട് ചേച്ചി, ഞാൻ ബാക്കിലുണ്ട്.
സാധനം കൈ കിട്ടി.
ബാക്ക് ബാക്ക് കൊടിയെടുത്തിട്ടാ.
ക്യാമറ ക്യാമറ എടുക്ക്.
ആ തടിയിലെ കയറി.
ഒരു ബീച്ചും കൂടി.
ആ മാറിക്ക്, അവിടെ ഇറങ്ങി ചാടും ഞാന്.
ഓ.
ഓ, നല്ല സാധനല്ല.
എത്ര ഞാൻ വലിപ്പുണ്ടല്ലേ?
പാമ്പല്ലേ?
പാമ്പെന്നാ ചേരേ.
ഇതുവരെ കാത്തിരുന്ന ആള് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലാ, ചേച്ചി തല കെട്ടായിരുന്നിട്ടാ.
ആദ്യം പിടിച്ചോളാം.
ഓ, തീയാ ചാടാണ്ട അടത്തൂല അവനക്ക്.
ചേരേനെ.
തല പിടിച്ചോളി.
ആണ്ടായിട്ട് ആണ്ടായിട്ട് നമ്മളെ
ആടെ വന്നിക്കണേ.
അയ്യോ, എത്ര പെട്ടെന്നാ സാധനം കേറി ചാക്ക് കയറിയെന്നറിയോ?
ഓ പരിചയമുള്ളവർക്ക്. ഞാൻ ഇറങ്ങാം, ഒരു മിനിറ്റ്, ഞാൻ ഇറങ്ങിക്കോളാം.
ചേര പണ്ടേ, ചേര പണ്ടേ ചാക്ക് കയറി പരിചയമുള്ള മാതിരി ഒറ്റ കയറ്റം.
ആ ഓള് അതിന് ഇഷ്ടല്ലേ പെട്ടെന്ന് കഴിഞ്ഞു. ആ കേസിലായിട്ട് കയറിയല്ലോ.
ആ എന്റെ നല്ല പരിചയമുള്ള.
എന്നാലും സംശയം തീർന്നില്ല നമുക്ക്.
ഫോൺ കയറിയില്ല.
ആ ഉണ്ട് ഉണ്ട്.
നമുക്ക് ലാസ്റ്റ് ഒന്ന് തപ്പി കൊടുക്കൽ നിർബന്ധമാണ്.
അതെ അതെ, വേറെ ഉണ്ടെങ്കിലും അല്ലേ?
ഇതാണ് സാധനം ട്ടാ. ഇതാ.
ഓക്കെ, ഇറങ്ങിട്ടോ. ഇപ്പോൾ വേറെ സാധനമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ തപ്പി കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു ചേരുണ്ട് പിടിക്കാൻ വരുമോന്ന് ചോദിച്ചിട്ട് വന്നിട്ട് ഒരു ചേരന് 3 മൂർക്കന് ഒരു കോർണറിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, ഇത് നല്ല വണ്ണമുള്ള ചേരയാണ്. അതിനേക്കാളും എത്രയോ വണ്ണമുള്ള മൂർഖനെ മൂന്നെണ്ണത്തിന് നമ്മൾ ഒരുമിച്ച് പിടിച്ചു.
ഇങ്ങ് വരാം.
അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പാമ്പിനെ പിടിച്ചു കഴിഞ്ഞാൽ വിറകരൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ മുതലാളി?
ഇല്ല ഇല്ല ഇല്ല.
കൊച്ചു മുതലാളി, സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങിയല്ലേ? ഒന്ന് ഇറങ്ങിക്കോ.
ചേച്ചി ഇനി ഇറങ്ങില്ല.
ആ എരിമാ നോക്കിയാണ്ട്.
അപ്പൊ സാധനം കിട്ടി. നമ്മൾ മെനക്കെട്ടിനുള്ള മുതലായി. ഉഷേച്ചിന്റെ സഹായത്തോട് അങ്ങനെ ഞങ്ങൾ പിടിച്ച് കാര്യം കയറ്റി.
ആനയായാലും ചേരായാലും പാമ്പായാലും നമ്മളെ സംശയം തീർന്നല്ലോ.
ആ
അല്ലെങ്കിൽ വിഷമല്ലേ, ബേജാറല്ലേ? പണി നോക്കിയിട്ട് കാര്യമില്ല. പാമ്പാണോ ചേരയെന്ന് നമ്മളറിയില്ല.
ഇതാരും?
എന്തേലും
വേണോ?
ഹലോ,
വേണ്ട.
അല്ലേ? നമ്മക്കേ സംശയം തീർന്നല്ലോ.
സംശയം തീർന്നു.
മറ്റേ ആ ഇത്രയും വലിയ, ഇത്രയും വലിപ്പമില്ല, എത്ര കിലോ ഉണ്ട്?
നല്ല അത്യാവശ്യം നല്ല വെയിറ്റ്
ആക്കിന്റെ സാധനം ഇട്ടാ.
അത്യാവശ്യം
ഉണ്ട്.
ഇന്ത്യക്കൂടെ കടിത്തീ കൊണ്ട് വിളിച്ചു.
വലിപ്പമുണ്ടല്ലോ.
ഞാനവിടെ കയറോ.
ഇതെന്താ വെച്ചാലേ, ഈ
പാമ്പാണ് ചേരയെന്നുള്ള സ്ത്രീകൾക്ക് അറിയില്ല.
ഞാൻ ചെയ്യാൻ പറയാ.
ചേരായാലും മൂർഖനായാലും നമുക്ക് രാത്രി കാലങ്ങളിലാണ് ഏറെ പ്രശ്നം വരിക. കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലോ കയ്യോ കുടയും, പാമ്പ് പാമ്പിന്റെ പാട്ടിന് പോകും.
ആ
നമ്മൾ എന്ത് ചെയ്യും, ബേജാറായിട്ട് ഹോസ്പിറ്റലിലും പോകും. അതേ ഉണ്ടാവുള്ളൂ.
അത് മതി, ചേര മതിയല്ലോ.
അപ്പോൾ ഇതിപ്പോ ആരെങ്കിലും കടിച്ചിട്ട് ഇത് പാഞ്ഞു പോവാന്നുണ്ടെങ്കിലും സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയില്ല.
അപ്പൊ അത് അതിൽ തന്നെ കണ്ടില്ലേ, തല നീർത്തി നിൽക്കണ കണ്ടില്ലേ, പാമ്പ്
നല്ല
ആയിക്കില്ല, ഞാൻ
നിൽക്കണ മാതിരിയാണ്.
അത്യാവശ്യം നല്ല നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം.
ആ പാമ്പ് നിൽക്കുന്ന മാതിരിയാണ് നിൽക്കുന്നത്. ചേരന്ന് ഇപ്പൊ നമ്മളറിയില്ല.
ഇത്രയും നമ്മൾ എന്താ പറയാ, ഇതിന്റെ ഡബിൾ ആവുന്നില്ലേ?
അപ്പൊ ചേര നിങ്ങൾ കേട്ടിട്ടില്ല.
ഇതാണ് സാധനം.
അല്ല, ഇതിന്റെ ഡബിൾ ഇല്ലേ?
ഉഷ ചേച്ചി, ഇതിനെ ഇത് നമ്മള് ഇതാ സാധനം.
നിങ്ങളെന്താണ് ഇതിന്റെ എവിടെ ഇതാണ് താത്തയുടെ അതിന്റെ കണ്ടാളെവിടെ?
കണ്ടാളവിടെ അതിനെ വിശദീകരിച്ചു.
താത്താ, ഇങ്ങട് വരി.
അല്ല, ഇനി പുറത്ത് കൂട്ടാണോ? അല്ല
നടുക്കഷ്ണം മതിയാ?
അല്ല, ഇനി ഇവിടെ ഒന്നുമില്ല.
ഏയ്
സുബേരെ റെഡി ആക്കി.
ഇനി
അപ്പൊ നമ്മളെ എന്തായിരുന്നു മറ്റാളെ പേരെന്തായിരുന്നു?
നമ്മളെ റിയാസ്,
റിയാസ് റിയാസ്
Riyas K, PK Riyas കാക്ക.
Riyas, PK Riyas.
റിയാസ് കാക്ക അവിടെ ഉണ്ട് കേട്ടോ. റിയാസ് കാക്ക എല്ലാവരും എന്താ പറയാ, ഇതൊക്കെ അവസാന നിമിഷം വന്ന ഹെൽപ്പർമാരാണ്.
അതാ
ആദ്യം വന്ന അവിടെ
നമ്മളൊക്കെയാണ് പിടിച്ചത്.
നമ്മളെ ഇതാ കൂടെ ഉണ്ടായിരുന്ന കട്ടക്ക് നിന്നിരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇപ്പോഴെന്റെ ക്യാമറമാനോടെ അവന്റെ പെണ്ണിന്റെ കാര്യം മറക്കണ്ട.
ക്യാമറമാൻ ആരുണ്ട്?
പിന്നെ നല്ല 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 കുട്ടിയാണ്. പിന്നെ ആര് ചാടിയത് ഒരു എല്ലിനെ കണ്ടിട്ട് അവനാ
ബാഗ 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 ബാഗ.
ആ ഞാൻ എലിയെന്ന് ഇപ്പൊ നമ്മളറിയോ?
അപ്പൊ ചാട്ടിയത് കുറച്ചാണ്.
വാലല്ലാണ്ട്
എന്താ സംഭവം എന്നറിയാലോ.
എന്തെന്നായാലും എന്താ പറയാ, ഈ ചേരായതുകൊണ്ട് അതായത് ആണുങ്ങൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു മനസ്സമാധാനം ഉണ്ടാവും.
അത് കറുത്ത കളറും നോക്ക്, മഞ്ഞ ചേരല്ല.
അല്ല ആ ചേരല്ലേ എന്നുള്ളൊരിത്.
ഐ മഞ്ഞ ചേരനാണ്.
എവിടെ? ആ,
മൂർഖനൊക്കെ എന്നുണ്ടെങ്കിൽ പിന്നെ അവർ വിറകെടുക്കാൻ കയറുമ്പോൾ ഭയങ്കര ടെൻഷനാവും അവർക്ക്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഈ മൂർഖനല്ലാത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
ആരുടെ?
ചേരായതിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും. പക്ഷെ മൂർഖന് ചേരായതുകൊണ്ട് വീട്ടിലത്തെ പെണ്ണുങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, ആ ചേരല്ലേ എന്ന് വിചാരിച്ചിട്ട്. മൂർഖനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാവും അവർക്ക്. എന്നിട്ടായാലും നമ്മളെ TK എന്താ റിയാസ് കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ,
റിയാസ്.
സ്വന്തം ചേരനെ,
സ്വന്തം ചേരനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വണ്ണുണ്ട് അല്ലേ?
ആ,
ആ അല്പം നീളമുള്ളൂ.
നല്ല എന്താ പറയുക, എന്ത് കഴിച്ചിട്ട് എലി ഉണ്ടല്ലേ അതിൻ്റെ ഉള്ളിൽ.
എലി എലി അടിയല്ല.
ചിലപ്പോൾ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ ആവാം. അങ്ങനെ ആ എന്തായാലും മസിലൊക്കെ ഉണ്ടാവും നല്ല.
സ്ഥിരം എലി കഴിക്കുന്ന ചേരായിരിക്കും. അതിന് എലി കഴിച്ചാണ്ടോ?
ആ അപ്പോൾ എന്തെന്നായാലും എന്താ പറയുക, നമ്മളെ റിയാസ് എന്തേലും റിയാസ് കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ റിയാസ് കാക്കാക്കോ അല്ലെങ്കിൽ ആർക്കായാലും, അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
റിയാസ്.
അതാണ് ആ വെള്ളമുണ്ടാണ് ഇതിൻ്റെ മുതലാളി, ചേരൻ്റെ മുതലാളി. അപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ചേരനെ പിടിച്ച് കുപ്പിയിലാക്കിയാ.
ഓക്കെ, വേറൊന്നും പറയാനില്ലല്ലോ.
ഇല്ല.
Okay, thank you.
ഇല്ല ഇല്ല, ഇനിയും സഹകരണമാണ് നിങ്ങളെ.
Okay okay.
ഇങ്ങനെ.
ഇങ്ങനെ.